താൻ പതിനെട്ട് വർഷം ശബരിമലയിൽ പോയിട്ടുണ്ടെന്നും എന്നാൽ അതൊക്കെ വെറും കച്ചവടമാണെന്ന് പിന്നീട് മനസ്സിലായെന്നും നടൻ സലിംകുമാർ പറയുന്നു. താൻ അമ്മയെ വിളിച്ചാണ് പ്രാർത്ഥിക്കാറുള്ളതെന്നും അമ്മയെയും ഈശ്വരനെയും കാണാൻ കഴിയാത്തതുകൊണ്ട് അമ്മയെ ഈശ്വരനായി കണ്ടു എന്നാണ് സലിംകുമാർ പറയുന്നത്. താൻ വലിയൊരു ഭക്തനായിരുന്നെന്നും സ്ഥിരമായി പതിനെട്ട് വർഷം ശബരിമലയിൽ പോയിരുന്നെന്നുമാണ് മലയാള മനോരമ സംഘടിപ്പിച്ച ഹോർത്തൂസ് എന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോൾ സലിംകുമാർ പറഞ്ഞത്. എനിക്ക് ഈശ്വര വിശ്വാസം ഇല്ല. എൻ്റെ അമ്മയുടെ ആത്മാവ് ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. ആ വിശ്വാസം എനിക്കുണ്ട്. ഞാൻ എന്തെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. എൻ്റെ അമ്മയെ ഇപ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെയാണ് ഈശ്വരനെയും ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എൻ്റെ അമ്മയെ ഞാൻ ഈശ്വരനായി കണ്ടു, അത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചേ പ്രാർത്ഥിക്കാറുള്ളൂ. ഞാൻ ഒരു ഭക്തനായിരുന്നു, അത് ഭയങ്കര ഭക്തനായിരുന്നു. പതിനെട്ട് വർഷം ഞാൻ ശബരിമലക്ക് പോയിട്ടുണ്ട്. ആരുടെയും ഭക്തിയെ ഞാൻ കുറ്റം പറയില്ല. ഇതെല്ലാം കച്ചവടമാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. നമുക്കൊരു ക്യൂവിൽ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈശ്വരനെ ആദ്യം കാണാം. ഭഗവതിക്ക് ഒരു തുണ്ട് ഭൂമി സംഭാവനയായി കൊടുക്കാൻ പറയുന്നവരുണ്ട്. ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി നമ്മുടെ അടുത്ത് വന്ന് തെണ്ടേണ്ട ആളാണോ ഈ ഭഗവാനും ഭഗവതിയുമെല്ലാം? നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഭഗവാന് പായസവും പപ്പടവുമെല്ലാം നമ്മൾ കൊടുക്കണം. നമുക്കൊന്നും തരുന്നില്ല താനും. നമ്മൾ പോകുന്നത് നമ്മുടെ പട്ടിണി മാറ്റാൻ, ദൈവമേ ഞങ്ങളെ രക്ഷിക്കണേ, എന്തെങ്കിലും ആഹാരം തരണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത് അവിടെ കേൾക്കണമെങ്കിൽ നെയ്പ്പായസം അങ്ങോട്ട് കൊടുക്കണം. എന്നിട്ട് പുള്ളി വന്ന് അത് ശാപ്പിടുന്നുണ്ടോ? അതുമില്ല. അപ്പോൾ ഇതൊക്കെ വെറുതെ നാളെ എന്തെന്നറിയാത്ത മനുഷ്യരുടെ ഉത്കണ്ഠയാണ് ഭക്തി. നാളെയെക്കുറിച്ച് അവർക്കറിയില്ല. എന്തിനോടെങ്കിലും പ്രാർത്ഥിക്കണമല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും സ്വന്തം അമ്മയെ പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. അതിനേക്കാൾ വലിയ ദൈവമില്ല. ഇതാണ് സലിംകുമാർ പറയുന്നത്. അമ്മയാണ് ദൈവത്തെക്കാളും അമ്പലങ്ങളെക്കാളും പ്രധാനമെന്നാണ് സലിംകുമാർ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ കാര്യം ആലോചിച്ചാൽ മനുഷ്യർക്കിടയിൽ ഏറ്റവും കൂടുതൽ വിഭാഗീയത സൃഷ്ടിക്കുന്നത് ആരാധനാലയങ്ങളാണ്. ശ്രീനാരായണ ഗുരു ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചത് വിഭാഗീയത ഇല്ലാത്ത ഇടങ്ങൾ ആയിരിക്കണം എന്ന ഉദ്ദേശ ലക്ഷ്യത്തിലാണ്. എന്നാൽ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ അനുയായികൾ എന്ന് പറയുന്നവർക്ക് പോലും ഈ ബോധ്യം വന്നിട്ടില്ല. ഒരു ഘട്ടത്തിൽ ഇനി ക്ഷേത്രങ്ങൾ ആവശ്യമില്ല, വിദ്യാലയങ്ങളാണ് നമുക്ക് വേണ്ടതെന്ന് കൂടി ശ്രീനാരായണ ഗുരു പ്രഖ്യാപിച്ചിരുന്നു. ക്ഷേത്രങ്ങളിലൂടെ ജാതി ഇല്ലാതാകുമെന്ന് കരുതി. എന്നാൽ ക്ഷേത്രങ്ങൾ ജാതിയെ വളർത്താനേ സഹായിച്ചുള്ളൂ. അതുകൊണ്ട് ഇനി ക്ഷേത്രങ്ങളെ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് പറഞ്ഞ മഹാൻ കൂടിയാണ് ശ്രീനാരായണ ഗുരു.